ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സ്വാതന്ത്ര്യത്തിന് ഇന്നത്തെ ഏറ്റവും പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്ന ബാലേട്ടൻ ദേവിയടുത്തോട് പൊട്ടിത്തെറിക്കുകയാണ്. ബാലേട്ടൻ വന്ന് കയറുമ്പോൾ തന്നെ ദേവിയടുത്ത് ചോദിക്കുകയാണ് കണ്ണന്റെ കാര്യം. അപ്പം ദേവിയോടായിട്ട് ബാലേട്ടൻ പൊട്ടിത്തെറിക്കുകയാണ്. മതി, നിനക്ക് വന്ന് കയറും മതി, മനുഷ്യനാകെ ആദ്യം പിടിച്ച ഈ ഒരു കുടുംബത്തിലോട്ട് കയറി വരുന്നത്. അപ്പോൾ താൻ ഈ അതിലും ആദ്യം പിടിപ്പിക്കുന്ന കാര്യമാണോ എന്നോട് ചോദിക്കുന്നതെന്ന് ചോദിച്ച് ദേഷ്യപ്പെടുകയായിരുന്നു. തനിക്കപ്പോൾ ഈ കണ്ണന്റെ കാര്യം മാത്രമേ പറയാനുള്ളൂ എന്ന് ചോദിച്ച് ദേവിയടുത്തോട് ബാലേട്ടൻ പൊട്ടിത്തെറിക്കുകയായിരുന്നു. അതിനുശേഷം ബാലേട്ടൻ റൂമിലോട്ട് പോയായിരുന്നു. ആ ഒരു സമയത്ത് അവിടെ ദേവൂട്ടി നിൽപ്പുണ്ടായിരുന്നു. ദേവൂട്ടി ഉടനെ ബാലേട്ടന്റെ അടുത്ത് വരുന്നുണ്ട്. ബാലേട്ടന്റെ അടുത്ത് വന്നിട്ട് അച്ഛനെ കൊച്ചച്ഛൻ ഒരുപാട് സങ്കടപ്പെടുത്തിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം ബാലേട്ടൻ പറയുന്നുണ്ട്, എന്നെ മാത്രമല്ല അമ്മയെ ഒരുപാട് സങ്കടപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പം ദേവൂട്ടി പറയുകയാണ്, എന്നാൽ അച്ഛനും അമ്മയും ഇനി കൊച്ചച്ഛനോട് മിണ്ടണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ അതിനുശേഷം ബാലേട്ടൻ ദേവൂട്ടിക്ക് ഒരു ഉമ്മ കൊടുക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു പ്രമേയമാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ശിവനെ അഞ്ജലിയും കാണിക്കുന്നുണ്ട്. അഞ്ജലിക്ക് കുറെ ഉപദേശങ്ങളൊക്കെ നമ്മുടെ കൺമണി ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നല്ലപോലെ ഫുഡ് കഴിക്കണമെന്നും ഒരാൾക്കുള്ളവരെ രണ്ടു പേർക്കുള്ള ഫുഡൊക്കെ കഴിക്കണമെന്ന് പറയാതെ അങ്ങനെ അതിനെക്കുറിച്ചുള്ള കുറച്ച് ക്ലാസ്സൊക്കെ എടുത്ത് സന്തോഷത്തോടെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ശിവനും അഞ്ജലിയും ശങ്കരമാമയും കൂടെ അവിടെ ഇരിക്കുകയാണ്. ആ സമയത്തും ഈ ഒരു സ്വത്ത് ഭാവം വെക്കുന്നതിനെ കുറിച്ച് ശങ്കരമാമ പറയുകയാണ്. പറയുന്നുണ്ട്, കണ്ണന് സ്വത്ത് കൊടുക്കുന്നതിനെ കുറിച്ച് എന്തായാലും ചോദിക്കുമ്പോൾ അതിന് ക്യാഷൊക്കെ റെഡിയായെന്ന് ചോദിക്കുന്നുണ്ട്. അതൊന്നും ആയിട്ടില്ലെന്ന് പറയാണ്. സ്വത്തും ഭാവം വെക്കുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ചോദിക്കുമ്പോൾ ഞങ്ങൾക്കൊരു താല്പര്യം എന്ന് പറയുകയാണ്. ശിവ, നീ ഈ ഒരു നിലയിലെത്താൻ അല്ലെങ്കിൽ ഈ ഒരു കടയൊക്കെ ഇട്ട് തുടങ്ങാൻ വേണ്ടി നീ സ്വത്തൊന്നും ഭാവം വെച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ലെന്ന് പറയുന്നതാണ് ശങ്കരമാമ. അങ്ങനെ ഒരു രസകരമായിട്ടുള്ള പ്രൊമോ തന്നെയാണ് നമുക്കിന്നും പുറത്തു വന്നതായിട്ട് കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയണം എന്തായിരിക്കും കണ്ണന്റെ ഈ ഒരു സ്വത്ത് ചോദിക്കുന്ന പ്രശ്നത്തിൽ എങ്ങനെയായിരിക്കും സാന്ത്വനം കുടുംബാംഗങ്ങളെല്ലാം തന്നെ അതിനൊരു ഉത്തരം നൽകുന്നത്. എന്തൊക്കെയാണ് സാന്ത്വനം എന്ന് പറയുന്ന കിട്ടുന്ന എപ്പിസോഡുകൾ തന്നെ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും പ്രതീക്ഷിക്കാം. അപ്പം വരും ദിവസങ്ങളിൽ സാന്ത്വനം എന്ന് പറയുന്ന എല്ലാത്ത എപ്പിസോഡ് പ്രൊമോ റിവ്യൂസ് ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.